23/5/2024 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല, ഭാവം വെച്ചിട്ട് ഓരോ നക്ഷത്രവും എടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവം കണക്കാക്കുമ്പോൾ ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, കൂറ് വെച്ചിട്ടുള്ളതല്ല. യഥാർത്ഥത്തിൽ ഭാവം വെച്ചിട്ടുള്ളതിനാണ് പ്രാധാന്യം. കൂറ് വെച്ചിട്ടുള്ളതിനേക്കാളും പ്രാധാന്യം സൂക്ഷ്മമായിട്ടുള്ളത് ഭാവം വെച്ചിട്ടുള്ളതാണ്. ഇവിടെ വ്യാഴം നമുക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ നിൽക്കുന്നത് എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. വ്യാഴം മാത്രമല്ല നമ്മളെ ഫലം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം മോശമാണ് എന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ഈ മോശം അത്ര അനുഭവപ്പെടില്ല. നേരെ മറിച്ച് വ്യാഴം നല്ലതാണെങ്കിലും നല്ലത് കിട്ടണമെന്നില്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ. അപ്പം വ്യാഴം നമുക്ക് ഗുണമാണോ മോശമാണോ ചെയ്യാൻ നിൽക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. ആ നിലയിൽ വേണം ഇതിനെ കാണാൻ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഭരണി നക്ഷത്രത്തിന് വ്യാഴം ഇതുവരെ കുറച്ച് മോശം സ്ഥലത്തായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ഒരു അലസത, ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ അത് നല്ലൊരു കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായ നല്ലൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബപരമായ ഉന്നതികൾ വിദ്യാഭ്യാസത്തിന് നല്ലതാണ്, സാമ്പത്തികപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പിന്നെ ഒരു പ്രത്യേകതയുള്ളത്, ശനിയും കൂടി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ല സ്ഥാനത്താണ് ഉള്ളത്. അപ്പൊ അതും കൂടി ചിന്തിക്കുമ്പോൾ വ്യാഴവും ശനിയും അനുകൂലമായ ഒരു സ്ഥാനത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ലൊരു സമയമായിട്ട് ഈ മാറ്റത്തെ കാണാം. എന്നാൽ പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ വളരെ നല്ലൊരു സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് പ്രയാസങ്ങൾ, അധിക വർക്കുകൾ, അധ്വാനിക്കുന്നതിനുള്ള ഫലം കിട്ടാത്ത ഒരവസ്ഥ, അങ്ങനെ ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു സുഖമുള്ള ഭാവത്തിലല്ല, ഓവർ വർക്ക് ഉണ്ടാവും, കണ്ടമാനം ജോലി ചെയ്യുക, ഇല്ലെങ്കിൽ ജോലി ഇല്ലാത്തവരാണെങ്കിൽ കിട്ടാനുള്ള പ്രയാസങ്ങൾ, അതിനുവേണ്ടി അലഞ്ഞു നടക്കുക, വളരെയധികം സ്ട്രൈ ചെയ്യുക, അതിനുള്ള ഫലം കിട്ടുന്നത് കുറച്ച് കുറവായിരിക്കും. ഇതിൽ കിട്ടിയാലും ആ ജോലിയിലൊരു തൃപ്തിക്കുറവ്, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലേക്കാണ്, ജോലിയായിട്ട് ബന്ധപ്പെട്ട കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ശനിയും അത്ര നല്ല സ്ഥാനത്തല്ല. പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു ഗ്രഹമാണ് ശനിയും അത്ര നല്ല സ്ഥാനത്തല്ല. അപ്പൊ പൊതുവെ ഈ വ്യാഴന്റെ മാറ്റവും ശനിയുടെ നിൽപ്പും ഒന്നും അത്ര നല്ല ഒരു സ്ഥലത്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയുള്ള സമയം കുറച്ച് ജോലി സ്ഥലത്താണെങ്കിൽ കുറച്ച് അവിടെയുള്ള ചെറിയ തടസ്സങ്ങളോ ആരെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാക്കുകയോ ജോലി സ്ഥലത്തുള്ള കുറേ പ്രയാസങ്ങൾ ഇതെല്ലാമായിട്ട് കാണുന്നുണ്ട്. ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്കാണെങ്കിൽ ചെറിയ പ്രയാസങ്ങളെല്ലാം കിട്ടുന്നതിനുള്ള ചില തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് പൂരം നക്ഷത്രത്തിന് വ്യാഴം മാറിയിരിക്കുന്നത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പൊതുവെ നല്ല സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ കുറച്ച് മോശം സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ഒരു കാര്യങ്ങളൊന്നും ശരിയായ നിലയിൽ മുന്നോട്ട് പോകില്ല. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കാണെങ്കിൽ കുറച്ച് ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം മോശമായിട്ടെല്ലാം കാണുന്നുണ്ട്. തടസ്സങ്ങളെല്ലാം ഉണ്ടാകും. വേണ്ടാതെ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ കഴിയുന്നതും പറഞ്ഞു തീർക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അതിൽ കിടന്ന് വെറുതെ ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥയെല്ലാം ഉണ്ടാകും. എന്തൊക്കെ തർക്കങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തീർക്കാൻ നോക്കുക, അല്ലെങ്കിൽ ആ കേസുമായിട്ട് നടക്കേണ്ട വരിക. ഇങ്ങനെയെല്ലാം ഉള്ള ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. എന്നാൽ ശനിയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് വ്യാഴന്റെ ദോഷം കൊണ്ട്, വ്യാഴന്റെ ഈ ചലനം കൊണ്ട് കുറച്ച് മോശമുണ്ടാകുമെങ്കിലും ശനി വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു വിജയം നേടുവാനുള്ള തരത്തിലാണ് ശനിയുടെ നിൽപ്പ്. അതുകൊണ്ട് വ്യാഴനെ കൊണ്ട് എന്തെല്ലാം ദോഷഫലങ്ങളുണ്ടോ അതെല്ലാം ഒരു പരിധിവരെ മറികടക്കുവാൻ ശനിയുടെ നിൽപ്പ് വളരെ സഹായിക്കും. എല്ലാ കാര്യത്തിലും ഒരു വിജയം നേടുന്ന തരത്തിലാണ് ശനി നിൽക്കുന്നത്. ഇപ്പം വ്യാഴം കുറച്ച് മോശത്തിലായിരുന്നു, പക്ഷേ ശനി നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായ സമയമാണെന്ന് കുറേയെല്ലാം മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഉദ്ദേശങ്ങളെല്ലാം സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോഴുള്ളത്. ശനിയെയും വ്യാഴനെയും പറ്റി ഒരേ സമയം എടുത്ത് ചിന്തിക്കുമ്പോൾ ഇതാണ് 23/5/2024 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം. ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്ക്.